അഡ്ജസ്റ്റ്മെന്റുകൾ ചെയ്യേണ്ടി വരും, ചിലപ്പോൾ ഇങ്ങനെ കിടന്നു കൊടുക്കേണ്ടി വരും, അല്ലെങ്കിൽ പൈസ ആയിട്ട് കൊടുക്കേണ്ടി വരും എന്നുള്ളതൊക്കെയാണ് അവരും പറഞ്ഞത്.
അഖിൽ മാരാർ അദ്ദേഹത്തിന്റെ സ്വന്തം പേജിൽ പോസ്റ്റ് ചെയ്തൊരു വീഡിയോ ആണ്. ഇവിടെ അദ്ദേഹം ഇന്നലെയും മിനിഞ്ഞാന്ന് ഒരു പ്രസ്താവന നടത്തി. ഇപ്പൊ തെളിവെവിടെ, ആരാണ്, ഏതാണ് എന്നൊക്കെ ചോദിച്ചവർക്ക് വേണ്ടിയിട്ടുള്ള പോസ്റ്റാണ്. നാദിറ മെഹർ, നാദിറ ഈ ഗ്യാപ്പിൽ ഗോൾ അടിക്കുന്നവരെ പറയുന്നുണ്ട്, എന്നെ ഉദ്ദേശമാണോ പറഞ്ഞത്, എന്നോട് ആൾക്കാർ മെസ്സേജ് ചെയ്ത് ചോദിക്കുന്നു, നിങ്ങളെ ഉദ്ദേശമാണെന്ന് അഖിൽ ഒരിടത്തും പറഞ്ഞിട്ടില്ല, നിങ്ങളെ നിങ്ങൾ സ്വയം ഉദ്ദേശിക്കുന്ന ആളുകളെ കുറിച്ചൊന്നും അദ്ദേഹം പറഞ്ഞിട്ടില്ല, എന്തിനാണ് സ്വയം അത് ഏറ്റെടുക്കുന്നത്? അപ്പൊ അവിടെ കയറി ഒരു ഗോൾ അടിക്കാൻ നോക്കിയത് ശരിയായില്ല. അപ്പൊ അതെ, അഖിൽ മാരാർ തന്നെ അദ്ദേഹം ഇന്നലെ പറഞ്ഞു, ദിയാസന ഈ ഒരു വിഷയത്തിന്റെ പേരിൽ മുന്നേ പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ആ പോസ്റ്റ് പിൻവലിച്ചു എന്ന്. അപ്പൊ ദിയാസന, താങ്കൾക്ക് എന്ത് അവകാശമാണ് അഖിലിനെ കുറിച്ച് പറയാനുള്ളത്? ആ പോസ്റ്റ് ആദ്യമായിട്ടിട്ടത് നിങ്ങളാണെങ്കിൽ നിങ്ങൾ പറയണം ആരാണ് വ്യക്തികളെന്ന്. അതിനുള്ള ഉത്തരം പറഞ്ഞിട്ട് അടുത്ത ആളുകൾക്ക് വേണ്ടിയുള്ള ചോദ്യങ്ങളായിട്ട് പോവാം. അഖിൽ പറഞ്ഞതെന്ന് പറഞ്ഞാൽ വളരെ കൃത്യമാണ്. ഏഷ്യാനെറ്റിനെയോ മോഹൻലാലിനെയോ മറ്റാളുകളെ ഒന്നും അഖിൽ പറഞ്ഞിട്ടില്ല. ആ ഷോയെ കുറിച്ച് മോശമായിട്ട് അഖിൽ പറഞ്ഞിട്ടില്ല. ആ ഷോയിൽ പ്രവർത്തിക്കുന്ന രണ്ടുപേർ, അതിനകത്ത് എന്ത് ആവാസത്തരം കാണിക്കാൻ അനുവദിക്കുന്ന രണ്ടുപേർ, ഏറ്റവും എടുത്തു പറയേണ്ട സ്ത്രീകളുടെ അട്ടിപ്പേർ അവകാശം ഏറ്റെടുത്ത് നടക്കുന്നു എന്ന് അവകാശപ്പെടുന്ന കുറെ ആളുകളുണ്ട്. അവർക്ക് പുരുഷന്റെ വിരുദ്ധത മാത്രമേ അവരുടെ കണ്ണിൽ കാണുകയുള്ളൂ. സ്ത്രീക്ക് വന്ന അനുഭവം തുറന്നു പറയാൻ ഒരു പുരുഷൻ മനസ്സ് കാണിച്ചപ്പോഴും അതിന്റെ അടിയിൽ വന്നിട്ട് എന്ത് തെളിവാണുള്ളത്, നിങ്ങൾ ചെയ്തു അത് ചെയ്തു എന്ന് പറയുന്ന കപട മുഖങ്ങൾ ധരിച്ച ഒരുപാട് സ്ത്രീ സംരക്ഷകരുണ്ട്. നിങ്ങളൊന്ന് ആലോചിക്കുക, ഒരു പുരുഷൻ ഒരു സ്ത്രീക്ക് വേണ്ടി വാദിച്ചതിന്റെ ഒരു ശതമാനം പോലും നിങ്ങൾക്കൊന്നും ആ വിഷയത്തിൽ ആത്മാർത്ഥതയില്ല. തീർച്ചയായിട്ടും ഈ ഒരു വിഷയം നിഷ്പക്ഷമാണ്. അതിന് അഖിലിനോടൊപ്പം എല്ലാ മലയാളി സമൂഹവും ഉണ്ടാവും.